ഒരാൾ പൊടുന്നനെ തൻ്റെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പൊടുന്നനെ വന്ന് പ്രത്യക്ഷപ്പെടുക എന്നത് കറാഹത്താണ്. പ്രത്യേകിച്ചും ദൂരയാത്രകളോ കുറച്ചധികം ദിവസങ്ങൾ നീണ്ടു നിന്ന യാത്രകളോ കഴിഞ്ഞ് തിരിച്ചു വരികയാണ് എങ്കിൽ പെട്ടെന്ന് വീട്ടിൽ പ്രത്യക്ഷപ്പെടുക എന്നത് മക്രൂഹാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അത് വിലക്കിയതായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുറിച്ച് ജാബിർ ബിൻ അബ്ദുല്ലാ അദ്ദേഹം പറയുന്നു, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹു അൻ യഅതിയ അർ-റജുലു അഹ്ലഹു തുറൂഖൻ. ഒരാൾ തൻ്റെ വീട്ടുകാരുടെ അരികിലേക്ക് പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വെറുത്തിരുന്നു എന്ന് സഹാബിമാർ അവർ പറയുകയാണ്. തുറൂഖ് എന്ന ഹദീസിൽ പറഞ്ഞത് രാത്രി വരുന്നതിനാണ്. രാത്രി പ്രതീക്ഷിക്കാതിരിക്കും പെട്ടെന്ന് കയറി ചെല്ലും, അത് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഇദാ ഖദിമ അഹദുക്കും ലൈലൻ ഫലാ യഅതിയന്ന അഹ്ലഹു തുറൂഖൻ. നിങ്ങളിൽ ആരെങ്കിലും രാത്രി വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ പെട്ടെന്ന് നിങ്ങൾ കുടുംബ വീട്ടിലേക്ക്, നിന്റെ ഭാര്യയുടെ അടുത്തേക്ക് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടരുത്. ഹത്താ തസ്തഹിദ്ദൽ മുഗീബ വതംതശിത അശ്ശഇസ. ഇത്രയും ദിവസം നീ വീട്ടിൽ നിന്നിരുന്നതായിരുന്നു, അതുകൊണ്ട് നിന്റെ ഭാര്യയ്ക്ക് അവൾക്ക് അവളുടെ ശരീരം വൃത്തിയാക്കാനും അതുപോലെ തന്നെ അവളുടെ മുടി ചീകി ഒതുക്കി വെക്കാനും നീ സാവകാശം നൽകണം. വീട്ടിലേക്ക് കയറിച്ചാലും ഭാര്യ നിനക്ക് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കാൻ കഴിയുന്ന രൂപത്തിൽ അവൾക്ക് വൃത്തിയിൽ നിൽക്കാൻ, നിന്നെ സ്വീകരിക്കാൻ സാധിക്കുന്ന, അതിന് തയ്യാറെടുത്ത് നിൽക്കാനുള്ള ഒരു സമയം നീ നിന്റെ ഭാര്യയ്ക്ക് നൽകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യത്റുഖ അർ-റജുലു അഹ്ലഹു ലൈലൻ യതഖവ്വനുഹും ഔ യൽതമിസു അസറാതിഹിം. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിലക്കിയിട്ടുണ്ട് തൻ്റെ ഭാര്യയുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടിയോ അവൾക്കുമേൽ ചാരപ്പണി നടത്തുന്നതിനു വേണ്ടിയോ ഒരാൾ രാത്രിയിൽ പെട്ടെന്ന് ഭാര്യയുടെ അരികിൽ പ്രത്യക്ഷപ്പെടുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. എന്ത് ചെയ്യരുത്? ഭാര്യ അവൾ എന്താ ആരായിട്ടാ സംസാരിക്കുന്നത്, അവൾ ആരായിട്ടാ നടക്കുന്നത്, അവളെന്താ ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടി, ചാരപ്പണി നടത്താൻ വേണ്ടി രാത്രിയിൽ പൊടുന്നനെ ഭാര്യയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടു. സുബ്ഹാനല്ലാഹ്. ഇസ്ലാമിലെ ദാമ്പത്യ ബന്ധത്തിലെ നിയമങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, ദാമ്പത്യ ബന്ധങ്ങളിൽ പാലിക്കേണ്ട നിയമമാണ്. നമ്മൾ തഹാറത്തിൽ വുദു എടുക്കുന്ന നിയമം പഠിപ്പിച്ചപ്പോൾ നമ്മൾ പറഞ്ഞൊരു നിയമമുണ്ട്. എന്താ? ഒരാൾക്ക് വുദു ചെയ്തിട്ടുണ്ട്, പിന്നെ വുദു പോയോന്ന് സംശയം തോന്നിയാൽ അവൻ എന്ത് ചെയ്യണം? വുദു ഉണ്ട് എന്നാണോ തീരുമാനിക്കേണ്ടത്, വുദു പോയി എന്നാണോ തീരുമാനിക്കേണ്ടത്? വുദു ഉണ്ട് എന്നാണ് അല്ലേ? ഒരാൾക്ക് വുദു ഇല്ലാന്ന് ഉറപ്പാണ്, പിന്നെ വുദു എടുത്തിട്ടുണ്ടോ എന്ന് സംശയം, അപ്പോഴോ വുദു ഇല്ല എന്നാണ്. അൽ യഖീനു ലാ യസൂലു ബിശ്ശക്ക്, ഉറപ്പുള്ള കാര്യം സംശയത്തിന്റെ പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല, നീക്കാൻ പാടില്ല. ഇത് ദാമ്പത്യ ബന്ധത്തിലും സ്വീകരിക്കേണ്ട കാര്യമാണ്. നിന്റെ ഭാര്യ അഫീഫത്താണ്, അവൾ ചാരിത്രമുള്ളവളാണ്, അതാണ് നിനക്ക് ഉറപ്പുള്ള കാര്യം. അതിനു പിന്നെ വേണ്ടാത്ത സംശയങ്ങൾ ദാമ്പത്യ ബന്ധത്തിലേക്ക് കൊണ്ടുവരരുത്. ഞാൻ രാത്രി നോക്കിയപ്പോൾ വാട്സപ്പ് ഓൺലൈനായിരുന്നല്ലോ, നീ ആരൊക്കെയായിരുന്നു സംസാരിച്ചിരുന്നത്, ഇങ്ങനെ ആവരുത്. ഒരാളുടെ കുടുംബജീവിതം ഇങ്ങനെ ആകരുത്. ഒരിക്കലും ഭാര്യയെ ഇങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കുക, അവളെ കണ്ടെത്താൻ ശ്രമിക്കുക, രാത്രി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുക, ഇങ്ങനെ ചെയ്യരുത്. അത് ദാമ്പത്യ ബന്ധത്തിലെ പരസ്പര വിശ്വാസത്തിന് വിരുദ്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഭാര്യയുടെ കുറവുകൾ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി രാത്രിയിൽ നീ പെട്ടെന്ന് അവളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുക എന്നത് അവിടുന്ന് വിലക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ പറഞ്ഞ ഹദീസുകൾ ധാരാളമുണ്ട്. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭാര്യ പറയുകയാണ്, നോക്കൂ നിങ്ങൾ സഹാബികളുടെ മര്യാദകൾ നോക്കൂ. കാന അബ്ദുല്ലാഹ് ഇദാ ജാഅ മിൻ ഹാജത്തിൻ ഫൻതഹ ഇലൽ ബാബി തനഹ്നഹ വബസഖ. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ, വീട്ടിലേക്ക് കയറുന്നതിന് മുൻപ് അദ്ദേഹം ശബ്ദമുണ്ടാക്കും എന്ന് ശബ്ദമുണ്ടാക്കും. അതുപോലെ തന്നെ അദ്ദേഹം ചിലപ്പോൾ ഒന്ന് മുറ്റത്ത് ഒന്ന് തുപ്പും ശബ്ദത്തിൽ ഒന്ന്. പഴയ കാലത്ത് ആളുകൾ ഇതൊക്കെ ചെയ്തിരുന്നു. വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു ശബ്ദമൊക്കെ കേട്ടിട്ടേ കയറുള്ളൂ. കറാഹിയത അൻ യഹ്ജുമ മിന്ന അലാ ശൈഇൻ യക്റഹുഹു. ഇബ്നു മസ്ഊദിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം ഞങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് കാണാതിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു അദ്ദേഹം ശബ്ദമുണ്ടാക്കിയിരുന്നത്. നമ്മളിൽ പലരുടെയും ഹൃദയം നേരെ തിരിച്ചാണ്. ഭാര്യനോട് എന്തെങ്കിലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ അതിൽ പിടികൂടാൻ വേണ്ടി ഇങ്ങനെ നടക്കണം. ഒരു ചാൻസ് കിട്ടിയാൽ അവളത് ചെയ്യുന്നതൊന്ന് കണ്ടെത്തണം, എന്നിട്ട് രണ്ട് ചീത്ത പറയണം. അങ്ങനെ ഉദ്ദേശത്തിൽ നടക്കുന്ന ആളുകൾ കാണും. സഹോദരങ്ങളെ, ആ മാനസികാവസ്ഥ നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തെ പ്രയാസത്തിലാക്കും. കുടുംബ ബന്ധം കുറേശ്ശെ നീങ്ങി പോകുന്നതിനനുസരിച്ച് ബുദ്ധിമുട്ടാകും. നിങ്ങളുടെ ഭാര്യയിൽ നിന്ന് അനിഷ്ടകരമായത് കാണാൻ ആഗ്രഹിക്കാതിരിക്കുക, എങ്കിൽ ആ സ്നേഹം കൂടുതൽ നീണ്ടു നിൽക്കും. അനിഷ്ടകരമായത് കാണുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും? സ്നേഹത്തിൽ കുറവുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ കാണാൻ ആഗ്രഹിക്കാതിരിക്കുക. ഏതു മനുഷ്യനാണ് കുറവില്ലാത്തത്? ഏതെങ്കിലും മനുഷ്യന് കുറവില്ലാത്തതുണ്ടോ? ഇല്ല, എല്ലാവർക്കും കുറവുണ്ട്. നമുക്ക് കുറവുള്ളതുപോലെ ഭാര്യയ്ക്കും കുറവുകളുണ്ട്. അവളുടെ കുറവുകൾ കാണണമെന്ന ആഗ്രഹമോ താല്പര്യമോ അത് പിടികൂടണം, CCTV camera വെക്കുക, അങ്ങനെ ചെയ്യരുത്. ഇത് ഒരു മുസ്ലിമിന് യോജിച്ച സ്വഭാവങ്ങളിൽ പെട്ടതല്ല. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം സ്വീകരിച്ചിരുന്ന രീതിയാണ്. ഈ പറഞ്ഞതിൻ്റെ ഒന്നും അർത്ഥം തൻ്റെ ഭാര്യയെ എവിടേക്കെങ്കിലും തോന്നുന്ന സമയത്ത് ഇറങ്ങിപ്പോവുക, തോന്നുന്ന സമയത്ത് കയറി വരിക, അതുപോലെ ഫോണിൽ എപ്പം എത്ര നേരം ഇരുന്നാലും അതിലൊന്നും ഉപദേശിക്കാതെ ഇങ്ങനെ പറയണമെന്നല്ല. അങ്ങനെയല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ടല്ലോ. എല്ലാത്തിനും അതിൻ്റെ ഉപദേശങ്ങൾ നൽകണം, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, മോശമായ കാര്യങ്ങൾ കണ്ടാൽ തിരുത്തി കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അവിടുന്ന് അവിടുത്തെ ഭാര്യയോട് ഒരാൾ സംസാരിക്കുന്ന അവിടത്തേക്ക് ഇഷ്ടപ്പെട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അവിടുത്തെ മുഖത്ത് അതിൻ്റെ വെറുപ്പ് ശക്തമായി പ്രകടമായി. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ വളരെ ഫ്രീ ആണ്, എൻ്റെ ഭാര്യ ആരോട് സംസാരിക്കും കുഴപ്പമില്ല, ഞാൻ വളരെ സൊസൈറ്റി മാനാണ്, അങ്ങനെ ആവാനല്ല. എല്ലാത്തിനും അതിൻ്റെ പരിധികളുണ്ട്, മധ്യമമായ മാർഗമുണ്ട്. ഈ പറഞ്ഞതാണ് ഇസ്ലാമിക മര്യാദകളിൽ പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത്രയും പറഞ്ഞു.